നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിനെ താഴെയിറക്കാൻ പഠിച്ച പണി 18ഉം പയറ്റി നോക്കി. സ്വർണ്ണക്കടത്ത് കേസ് തുടങ്ങി മാസപ്പടി വിവാദം വരെ അടിച്ച എല്ലാ ആരോപണങ്ങളും 8 നിലയിൽ പൊട്ടി. മാധ്യമങ്ങൾ ഇത്രയധികം കൂടെ നിന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെ രാജിവെപ്പിക്കാനോ ഈ സർക്കാരിനെ താഴെയിറക്കാനോ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. സർക്കാർ കൊണ്ടുവന്ന എല്ലാ പദ്ധതികളിലും അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്നതിനുള്ള എല്ലാ നീക്കങ്ങളും നടത്തി നോക്കി. സഭ നടക്കുമ്പോൾ സഭ ബഹിഷ്കരിച്ചിറങ്ങി. എല്ലാത്തിലും രാഷ്ട്രീയം കണ്ട് രാഷ്ട്രീയം തുപ്പി തുപ്പി അവസാനം ജനങ്ങളും കണ്ടം വഴി ഓടിച്ചു. കേരളീയത്തെയും നവകേരള സദസ്സിനെയും തകർക്കാൻ പ്രതിപക്ഷം രംഗത്തേക്കിറങ്ങി. ജനങ്ങൾ പ്രതിപക്ഷത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചു. അങ്ങനെ എടുത്തു പറയാൻ ഒരുപാടുണ്ട്. പറഞ്ഞു വരുന്നത് ഇതിനെക്കുറിച്ചല്ല. എന്തായാലും ഇങ്ങനെ നീങ്ങിയാൽ കേരളത്തിൻ്റെ ഭരണം കിട്ടാൻ ഒരു സാധ്യതയുമില്ല എന്ന് സതീശനും കൂട്ടരും മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അവസാനത്തെ ഒരു അടവ് പയറ്റാൻ പോവുകയാണ്. 18-ാമത്തെ അടവ്. അതെ, വീണ്ടും സോളാർ വിഷയം ചർച്ചയാക്കുക, അതിലൂടെ അധികാരം പിടിക്കുക. ഉമ്മൻചാണ്ടി പുണ്യാളൻ എന്ന ഫാക്ടർ അങ്ങ് പടച്ചു വിട്ടുകൊണ്ട് ഒരവസാന ശ്രമം. അതിന് ആദ്യം വേണ്ടത് സോളാർ വിഷയം വീണ്ടും ഇവിടെ ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുക എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യത്തിൻ്റെ ഭാഗമായാണ് ജോൺ മുണ്ടക്കയം എന്ന് പറയുന്ന മലയാള മനോരമയിലെ തിരുവനന്തപുരത്തെ ബ്യൂറോ ചീഫായിരുന്ന വിരമിച്ച ഈ മാധ്യമപ്രവർത്തകൻ സമകാലിക മലയാളത്തിൽ എഴുതിയ ലേഖനം. സോളാർ വിഷയം കത്തിനിൽക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് LDF നടത്തിയ സെക്രട്ടേറിയറ്റ് വളയൽ സമരം, ആ സമരം അവസാനിപ്പിച്ചത് ജുഡീഷ്യൽ അന്വേഷണമെന്ന ഒത്തുതീർപ്പാക്കൽ ഫോർമുലയുടെ ഭാഗമായാണെന്നും ഇത് തീർക്കാൻ വേണ്ടി ജോൺ ബ്രിട്ടാസ് നിരന്തരം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അറിയിക്കണമെന്നും ഒപ്പം ഉമ്മൻചാണ്ടിയെ വിളിക്കണമെന്നും തന്നോട് ആദ്യം വിളിച്ചു പറയുന്നത് ജോൺ ബ്രിട്ടാസ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വ്യാജ വാർത്തയാണ്, ഒരു വ്യാജ ലേഖനമാണ് ഇദ്ദേഹം എഴുതിക്കൂട്ടിയത്. അതിൻ്റെ ഭാഗമായാണ് ഇത് ഒത്തുതീർപ്പാക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. രാപ്പകൽ സമരവും സെക്രട്ടേറിയറ്റ് സമരവും ഒക്കെ നടത്താൻ വന്ന അണികളെ നേതാക്കൾ പറ്റിച്ചു എന്ന ഒരു സംഗതി ഇറക്കി വിടുക, അതുവഴി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ ഉണ്ടാകുക, അത് ഉയർന്നു വരുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ സോളാർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക, ഇതായിരുന്നു ആ ലൈൻ എന്ന് പറയുന്നത്. പക്ഷേ ഇത് മുളയിലെ ജോൺ ബ്രിട്ടാസ് നുള്ളി. അതായത് ഈ വാർത്ത മുഴുവൻ പച്ചക്കള്ളമായിരുന്നുവെന്ന് സെക്കൻഡുകൾക്കകം തന്നെ ജോൺ ബ്രിട്ടാസ് തെളിയിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ജോൺ മുണ്ടക്കയം എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞിരിക്കുന്ന എല്ലാം പച്ചക്കള്ളമാണെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ചത് എങ്ങനെയാണ്? ഞാൻ ഇതുവരെ ജോൺ മുണ്ടക്കയത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഈ പറയുന്നത് പോലെ തന്നെ വിളിച്ചത്. അതും ഈ പറയുന്ന ഫിലിപ്പ് ചെറിയാൻ്റെ ഫോണിലേക്ക് വിളിക്കുകയും ഫിലിപ്പ് ചെറിയാൻ്റെ ഫോണിലൂടെയാണ് ഞാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി സംസാരിക്കുന്നത്. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത് ഈ സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം, സർക്കാർ വല്ലാത്ത പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ അംഗീകരിക്കാം എന്നാണ് പറഞ്ഞത്. ശേഷം ഈ ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണനെയും ഒക്കെ കണ്ട ശേഷമാണ് ഈ സമരം അവസാനിക്കുന്നത്. ഇതാണ് വാസ്തവം എന്നിരിക്കെ അണികളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പുതിയൊരു കഥയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ കഥ വ്യാജമാണോ എന്നുള്ളതിലല്ല പ്രസക്തി. ഇങ്ങനൊരു കഥ പുറത്തു വന്നാലാണ് ഈ സോളാർ കേസ് സംസാരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പ്രതിപക്ഷത്തിന് നന്നായി അറിയാം. ഇങ്ങനൊരു ലേഖനം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ലേഖനം പൊളിയുമെന്നും നന്നായി അറിയാം. ജോൺ ബ്രിട്ടാസ് പറഞ്ഞല്ലോ, വേണമെങ്കിൽ എൻ്റെ അന്നത്തെ കോൾ ലിസ്റ്റ് നിങ്ങൾക്ക് പരിശോധിക്കാം, ഏത് രേഖ വേണമെങ്കിലും പരിശോധിക്കാമെന്ന് ചോദിച്ചോടുകൂടി തന്നെ അവിടെ അത് പൊളിഞ്ഞു. എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന പോലെ ജോൺ മുണ്ടക്കയം ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ തന്നെ ഇത് പൊളിഞ്ഞു. പക്ഷേ ഈ പൊളിയലല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. പൊളിയുമെന്നറിയാം, പക്ഷേ അവിടെ സോളാർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയണം. അതാണിപ്പോൾ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ തന്നെ പല നേതാക്കളുമൊക്കെ ഇപ്പോൾ എന്താണ് സംസാരിക്കുന്നത്? സോളാർ വിഷയത്തെക്കുറിച്ച്. അന്ന് ഞങ്ങളെ അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെ LDF വേട്ടയാടി എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവരുടെ അവസാനത്തിനാണ്, ഇത് ഇവരുടെ നാശത്തിനാണ്. അതായത് ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് LDF ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് വാസ്തവം? ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് LDF ആണോ? അല്ല. ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് ഈ ഉമ്മൻചാണ്ടി ഭരണം സത്യത്തിൽ ഏറ്റവും തകർച്ചയുടെ പാതയിലേക്ക് എത്തിച്ചത്, UDFന്റെ ഭരണം തെറിപ്പിച്ചത് UDFകാർ തന്നെയാണ്, UDFിലെ നേതാക്കൾ തന്നെയാണ്, കൂടെ നിന്ന് ഉമ്മൻചാണ്ടിക്ക് പണിതവർ തന്നെയാണ്. സോളാർ കേസ് ഉയർത്തിക്കൊണ്ടുവരുന്നത്, സോളാർ കേസ് മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത് UDF തന്നെ ഇത്തരത്തിലൊരു വിഷയം പറഞ്ഞപ്പോഴാണ്. UDFകാരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസെടുക്കണമെന്നും ഈ പറയുന്നത് പോലെ ഈ വിഷയം പൊതു ജനമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീടാണ് ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാകുമ്പോഴാണ് ഇത് LDF ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് ഈ UDF നേതാക്കൾ തന്നെയാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് LDF ആണ് വേട്ടയാടിയത് എന്ന രീതിയിൽ ഒരു പ്രചാരണം നടത്തിക്കൊണ്ട് ഇവിടെ വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റുമെന്ന മോഹമായാണ് ഇപ്പോൾ പ്രതിപക്ഷം രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നതെങ്കിൽ പ്രതിപക്ഷമേ, ഇത് നിങ്ങളുടെ അപക്വമായ എടുത്തിയാട്ടമാണ്. പ്രതിപക്ഷമേ, ഇത് നിങ്ങളുടെ നാശത്തിലേക്കുള്ള പോക്കാണ് എന്ന് പറയാതെ വയ്യ. കാരണം സോളാർ കേസ് ചർച്ച ചെയ്യുമ്പോൾ ഈ സോളാർ കേസ് ആരാണ് കൊണ്ടുവന്നതെന്ന ചോദ്യം ഉയരും. ആരാണ് ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കിയത്, അല്ലെങ്കിൽ ആരാണ് ഇതെല്ലാം ഉമ്മൻചാണ്ടിയിലേക്ക് തിരിച്ചുവിട്ടതെന്ന ചോദ്യം വരും. അങ്ങനെ ചോദ്യം വന്നാൽ പ്രതിസ്ഥാനത്ത് നിൽക്കാൻ പോകുന്നത് നിങ്ങളാണ്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ ഒരു പ്രതിപക്ഷ പാർട്ടി ഏറ്റെടുക്കുന്നത് അത് സാധാരണമാണ്.
അപ്പോൾ ഇത്തരത്തിലൊരു സോളാർ വിഷയമൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് അത് ചർച്ച ചെയ്യിച്ച് ഈ പറയുന്നത് പോലെ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് LDF ആണെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് സതീശനും കൂട്ടരുമെങ്കിൽ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. പുതുപ്പള്ളിയിൽ കളിച്ച കളി, ആ കളി ഇവിടെ കേരളത്തിലുടനീളം കളിക്കാൻ പറ്റുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ പുതുപ്പള്ളിയിൽ സംഭവിച്ച വേറൊന്നുമല്ല. എവിടെ ബൈ ഇലക്ഷൻ നടന്നാലും ഇത്തരത്തിലൊരു സഹതാപ തരംഗമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ സഹതാപ തരംഗത്തിന്റെ പേരിലാണ് സത്യത്തിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചു എന്ന് ആർക്കാണ് അറിയാത്തത്? അവിടെ ചർച്ച ചെയ്യപ്പെട്ടതും അവിടെ വിലയിരുത്തപ്പെട്ടതും ഒന്നും രാഷ്ട്രീയമായിരുന്നില്ല. അവിടെ നിറഞ്ഞു നിന്നത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ വികാരമായിരുന്നു. ആ വികാരത്തിലാണ് വോട്ട് വന്ന് വീണതെന്ന് പറയുന്നത്. എന്തായാലും സോളാർ കേസുമായി ഇനി രംഗത്തേക്ക് വരുമ്പോൾ അന്തിച്ചർച്ചയൊക്കെ ഈ പറയുന്നത് പോലെ സോളാർ വിഷയത്തിലേക്ക് ഈ വലതുപക്ഷ മാധ്യമങ്ങൾ തിരിച്ചുവിടാനുള്ള ശ്രമവും അതുമായി ബന്ധപ്പെട്ട് LDFിനെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ശ്രമവുമൊക്കെ ഇവർ ഇന്നു മുതൽ തുടങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ വിഷയത്തെ ഏറ്റവും കൂടുതൽ വലിയ ബ്രേക്കിംഗ് ന്യൂസായി ഒരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി രംഗത്ത് നിൽക്കുന്നത് ആരാണ്? ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളാണ്. ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. ഇന്ന് അന്തിച്ചർച്ച നടത്തി ഈ അന്തിച്ചർച്ചയിലൂടെ ഈ സോളാർ കടത്ത് നടത്തിക്കൊണ്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു നീക്കം നടത്താനുള്ള ശ്രമം നടത്താൻ പോവുകയാണ്. ഇന്ന് രാത്രി കണ്ടോ, ഇന്ന് രാത്രി ഇത് തന്നെയാകും നടക്കാൻ പോകുന്നത്. എന്തായാലും എന്തൊക്കെ രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയാലും അതൊന്നും ഈ കലത്തിൽ വേവില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉമ്മൻചാണ്ടി പോലും ഒരു ഘട്ടത്തിലും ഈ പറയുന്നത് പോലെ തന്നെ വേട്ടയാടിയത് LDF ആണെന്ന് പറഞ്ഞിട്ടില്ല. അത് മുഴുവൻ പറഞ്ഞേക്കുന്നത് നിങ്ങളാണ്. അദ്ദേഹത്തിന് നന്നായി അറിയാം ഈ പറയുന്ന പോലെ ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മനുഷ്യനെ ആരാണ് ഏറ്റവും അധികം വേദനിപ്പിച്ചതെന്നും ഏറ്റവും അധികം വേട്ടയാടിയതെന്നും ഒക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. സ്ഥാനത്തിന് വേണ്ടി, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി UDFനകത്തുള്ള ആളുകൾ തന്നെ കളിച്ച കളിയാണ് അവസാനം വലിയ പണിയായി മാറിയത്. ജനങ്ങളോട് പറയാൻ ഒരു രാഷ്ട്രീയവും ഇല്ലാതാകുമ്പോൾ ദാ ഇത്തരത്തിലുള്ള നെറികെട്ട പൊളിറ്റിക്സ് കളിക്കാൻ അത് പ്രതിപക്ഷത്തിന് മാത്രമേ കഴിയൂ. ഇനി ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയും ഉമ്മൻചാണ്ടിയെ പറ്റിയുമുള്ള വാർത്തകളൊക്കെയാകും മാധ്യമങ്ങളിൽ നിറയാൻ ഒരു സാധ്യത. കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും സോളാർ കേസ് വാർത്തകളിലേക്ക് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളും പടച്ചുവിടും. സോളാർ കേസിൻ്റെ നാൾ വഴികൾ എന്ന് പറഞ്ഞ് വേറൊരു സംഗതി. അങ്ങനെ സംഗതികൾ അടിച്ചടിച്ചടിച്ച് ദേ ഈ വിഷയത്തിനൊക്കെ കാരണക്കാർ പിണറായി വിജയനും LDFുമാണ്. LDF രാജിവെക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന് പറഞ്ഞുള്ള പുതിയ ഗിമ്മിക്ക് ഗീർവാണങ്ങൾ ഉടനെ തന്നെ തുടങ്ങും. എന്തായാലും ഇന്നത്തെ അന്തിച്ചർച്ചയിൽ ജോൺ മുണ്ടക്കയം നിറഞ്ഞു നിൽക്കും. തിരുവഞ്ചൂരിൻ്റെ പൊട്ടിയ സ്ക്രിപ്റ്റുമായി ജോൺ മുണ്ടക്കയം ആറാടുമ്പോഴും തെളിവുണ്ടോ എന്നൊരു മാധ്യമവും ചോദിക്കില്ല കേട്ടോ. കാരണം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ മറ്റ് അജണ്ടയും ഈ പറയുന്നത് പോലെ ഇവരുടെ ആ കടത്തലും നടക്കില്ല എന്ന് നന്നായി മാപ്രയ്ക്കറിയാം. അതുകൊണ്ട് ഒരു മാപ്രമാരും ഒരു രീതിയിലും ഈ ജോൺ മുണ്ടക്കയത്തെയോ കോൺഗ്രസിൻ്റെ പ്രതിനിധിയെയോ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയും കാണാനേ പറ്റില്ല. അല്ലെങ്കിലും ഈ ചാനലിൽ നിന്നോ അല്ലെങ്കിൽ പത്രങ്ങളിൽ നിന്നൊക്കെ വിരമിച്ചിറങ്ങുന്ന മാധ്യമപ്രവർത്തകർക്ക് വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. ആ ടെൻഡൻസിയുടെ ഭാഗമായി ഇത്തരത്തിൽ ചില വ്യാജ വെളിപ്പെടുത്തലുകൾ നടത്തുന്നതും സ്വാഭാവികമാണ്. അങ്ങനെ വീണ്ടൊരു കൈതോലപ്പായ കൂടി വന്നിരിക്കുന്നു എന്നല്ലാതെ ഈ വിഷയത്തിൽ വേറൊന്നും പറയാനില്ല. സോളാർ വിഷയം വീണ്ടും ചർച്ച ചെയ്ത് ഏറിക്കയറാനും നാണം കെടാനുമൊക്കെയായി തയ്യാറായി നിൽക്കുന്ന UDFന്റെ നേതാക്കൾക്ക് ഒരു വലിയ നമസ്കാരം കൂടി അങ്ങ് രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.